പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയും ബീഹാറിലെ RJD നേതാവായിട്ടുള്ള തേജസ്വി യാദവും കൂടി ചേർന്ന് ഈ മാസം 17-ാം തീയതി ആരംഭിച്ച യാത്ര ഇക്കഴിഞ്ഞ ദിവസം പാറ്റ്നയിൽ വലിയ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സമാപന സമ്മേളനത്തോടുകൂടി പൂർത്തിയായി. ഏതാണ്ട് 100 നിയമസഭാ മണ്ഡലങ്ങൾ കടന്ന് ഏതാണ്ട് 1300 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ഈ യാത്ര അവിടെ പര്യവസാനിച്ചത്. ആ യാത്രയിൽ പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പങ്കെടുത്തു. ഇന്ത്യ മുന്നണിയുമായി സഹകരിക്കാതിരുന്ന തൃണമൂൽ കോൺഗ്രസ് പങ്കെടുത്തു, ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി പങ്കെടുത്തു. ഇന്ത്യ മുന്നണിയെ പ്രതിനിധീകരിക്കുന്ന മിക്കവാറും സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാരും പങ്കെടുത്തു, ഒരു സംസ്ഥാനത്തു നിന്നുള്ള മുഖ്യമന്ത്രി ഒഴിച്ച്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പുറകെ പറയാം. കർണാടകത്തിലെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി പങ്കെടുത്തു, ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ അദ്ദേഹം പങ്കെടുത്തു, തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പങ്കെടുത്തു. തൃണമൂൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി ആയിട്ടുള്ള മമതാ ബാനർജി വന്നില്ലെങ്കിലും അവരുടെ പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഇർഫാൻ പഠാൻ എന്ന് പറയുന്ന MP വന്ന് പങ്കെടുത്തു. അങ്ങനെ വലിയൊരു ഐക്യ സന്ദേശമാണ് ആ യോഗത്തിൽ അതിൻ്റെ സമാപനത്തിലൂടി ഉയർന്നു വന്നത്. സുഹൃത്തുക്കളെ, ആ യോഗവും ആ യോഗത്തിന് മുമ്പ് നടന്ന യാത്രയും ശരിക്കും രാഷ്ട്രീയ പ്രവർത്തന രംഗത്തെ വലിയ മാറ്റത്തിന് നാന്ദിയായി എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ പ്രസ്താവനകളും പത്രസമ്മേളനങ്ങളും ഉപരിപ്ലവമായിട്ടുള്ള വാചാടോപങ്ങളല്ല, മറിച്ച് സക്രിയമായ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നിന്ന് അവരുമായിട്ട് സംവദിക്കുന്നതാണ് എന്ന് തെളിയിച്ചതായിരുന്നു ഈ ജാഥ. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ രാഹുൽ ഗാന്ധി ഈ 2024 തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തുടക്കം കുറിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ 70കളിലോ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണെന്ന് എനിക്ക് എൻ്റെ ഓർമ്മ, ചന്ദ്രശേഖറൊക്കെ നടത്തിയിട്ടുള്ള വലിയ ജാഥകളുണ്ട് 70കളിൽ, ജനതാദളുടെ നേതാവായിട്ടുള്ള, ജനതാ പാർട്ടിയുടെ നേതാവായിട്ട്. അതിനുശേഷം നടന്ന വളരെ തീക്ഷ്ണവും തീവ്രവുമായിട്ടുള്ള ജനങ്ങളുമായി നേരിട്ട് ഇടപഴകുന്ന ഒരു യാത്രയ്ക്ക് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകിയത് ഭാരത് ജോഡോ യാത്രയിലായിരുന്നു. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടിക്കൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ ഒരു രാഷ്ട്രീയ പ്രവർത്തനം. ആ രാഷ്ട്രീയ പ്രവർത്തനമാണ് ശരിക്കും രാഷ്ട്രീയ മണ്ഡലത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പൊതു സ്വഭാവത്തിനെ വലിയ തോതിൽ മാറ്റിമറിച്ച ഒരു സംഭവം. ആ യാത്രയെ തുടർന്നിട്ടാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി തേജസ്വി യാദവുമായി ചേർന്ന് ഈ 17-ാം തീയതി മുതൽ ബീഹാറിൽ അടിത്തട്ടിനെ ഇളക്കി മറിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആ ഒരു ജാഥ അത് വലിയ മുൻതൂക്കം രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാഹുൽ ഗാന്ധിക്ക് ഒരു ജനനേതാവെന്നുള്ള നിലയിൽ വലിയ മുൻതൂക്കം അതിലൂടെ ഉണ്ടായി. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനം ഒരു ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സംവിധാനമാണ് എന്ന് വന്നു. സുഹൃത്തുക്കളെ, ആ സമാപന സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിൽ വലിയ തോതിൽ വ്യാപകമായിട്ടുള്ള ചർച്ചാ വിഷയമായിട്ടുള്ളൊരു സംഭവമുണ്ട്, ഒരു കാര്യമുണ്ട്, ഒരു വിഷയമുണ്ട്. അതാണ് ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ. ആ സമാപന സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് നടത്തിയ ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇതുവരെ വന്നത് ആറ്റം ബോംബാണെങ്കിൽ ഇനി വരാൻ പോകുന്നത് ഹൈഡ്രജൻ ബോംബാണ്. അത് വന്നാൽ മോദിജിക്ക് തലയിൽ മുണ്ടിട്ട് പോലും പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് രാഷ്ട്രീയ മണ്ഡലത്തിലൊക്കെ ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് കാരണമായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ആ ബോംബ്, ആ ഹൈഡ്രജൻ ബോംബ് എന്താണ് എന്നാണ് ജനങ്ങളും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ആ ഹൈഡ്രജൻ ബോംബ് എന്ന് രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചത് എന്തായിരിക്കും എന്നത് സംബന്ധിച്ച് ചില സൂചനകൾ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് ശ്രമിക്കാറ്. സുഹൃത്തുക്കളെ, രാഹുൽ ഗാന്ധി ആറ്റം ബോംബല്ല, ഇനി ഹൈഡ്രജൻ ബോംബാണ് വരാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അത് ഗൗരവത്തിൽ ജനങ്ങളും മാധ്യമങ്ങളും ഒക്കെ എടുക്കുന്നതിൻ്റെ കാരണം എന്താ? അതിനൊരു കാരണമുണ്ട്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി മാസങ്ങൾക്ക് മുമ്പ് നടത്തിയിട്ടുള്ള പല പ്രസ്താവനകളും ഒന്നും തന്നെ രാഷ്ട്രീയ പാർട്ടികളോ ജനങ്ങളോ അല്ലെങ്കിൽ കോൺഗ്രസിലുള്ള നേതാക്കന്മാരോ പോലും പലപ്പോഴും ഒട്ടും ഗൗരവം കൊടുത്തിരുന്നില്ല രാഹുൽ ഗാന്ധിക്ക്. പല കാര്യങ്ങളും രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റി, പല കാര്യങ്ങളും ശരിയല്ലാത്ത കാര്യങ്ങളായിരുന്നു. രാഹുൽ ഗാന്ധിക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിരുന്നില്ല. പക്ഷേ ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോകളിൽ പറഞ്ഞതുപോലെ ഓഗസ്റ്റ് മാസത്തിന് ശേഷം, 2025 ഓഗസ്റ്റ് മാസത്തിന് ശേഷം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ വിശ്വാസ്യത, ക്രെഡിബിലിറ്റി മൈലുകളോളം വർദ്ധിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അത് ഞാൻ ഇതിനു മുമ്പ് വീഡിയോകളിൽ പറഞ്ഞതുപോലെ ഓഗസ്റ്റ് 7-ന് രാഹുൽ ഗാന്ധി നടത്തിയ ഒരൊറ്റ പത്രസമ്മേളനം, ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആ ഒരു പത്രസമ്മേളനത്തിലൂടെ രാഹുൽ ഗാന്ധി തന്നെക്കുറിച്ച് ജനങ്ങൾക്കിടയിലും രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലുമൊക്കെ ഉള്ളൊരു ചിത്രം അടിമുടി, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ മാറ്റിക്കളഞ്ഞു എന്നതാണ് വസ്തുത. എന്തായിരുന്നു അന്ന് രാഹുൽ ഗാന്ധി ചെയ്തത്? കർണാടകത്തിലെ ബാംഗ്ലൂർ സെൻട്രലിലെ ഒരു മണ്ഡലത്തിലെ വോട്ട് കൊള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, സ്ഥിതിവിവര കണക്കുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. യശ്വന്തപുര എന്ന് പറയുന്ന ആ ഒരു മണ്ഡലത്തിലെ നടന്ന ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ട് കൊള്ളയുടെ ഞെട്ടിക്കുന്ന കണക്കുകൾ അദ്ദേഹം കാര്യകാരണ സഹിതം ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ടുനിന്ന പത്രസമ്മേളനത്തിലൂടെ അദ്ദേഹം പുറത്തു കൊണ്ടു. ആ യശ്വന്തപുരയിലെ ആ ലോക്സഭാ ബാംഗ്ലൂർ സെൻട്രലിലെ യശ്വന്തപുര എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ ഏതാണ്ട് 1,00,280 വോട്ടുകൾ കൊള്ളയടിക്കപ്പെട്ടു എന്നാണ് രാഹുൽ ഗാന്ധി അന്ന് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നത്. വോട്ട് ഇരട്ടിപ്പ്, ഫോം 6-ന്റെ പിന്നെ ഇതിലൂടെ നടത്തിയിട്ടുള്ള തിരിമറി, ഒരു വീട്ടിൽ തന്നെ നൂറുകണക്കിന് വോട്ടുകൾ, ഒരാൾ തന്നെ ഒരു മണ്ഡലത്തിലും പല മണ്ഡലത്തിലും വോട്ട് ചെയ്യൽ, ആ നിലയിൽ വളരെ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് യശ്വന്തപുരം എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ നടന്ന 1 ലക്ഷത്തിലധികം വോട്ടിന്റെ കൊള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടു. നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ, യശ്വന്തപുരയിൽ 6,50,000 വോട്ടാണ് ആകെപ്പാടെ ഉള്ളത്. അതിൽ 1,00,250 വോട്ട് കൊള്ളയടിക്കപ്പെട്ടു എന്ന് രാഹുൽ ഗാന്ധി തെളിയിച്ചു. ആ പത്രസമ്മേളനം ഇന്ത്യയിലെ രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ടാക്കിയ പൊട്ടിത്തെറി ഈ പറഞ്ഞതുപോലെ അൺപ്രസിഡന്റഡ് ആയിരുന്നു, അത്യഭൂതപൂർവമായിരുന്നു, അതുവരെ ഉണ്ടാകാത്ത സമാനതകളില്ലാത്തതായിരുന്നു. ആ പത്രസമ്മേളനം നടന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയൊക്കെ വിശ്വാസ്യത പരിപൂർണമായും നഷ്ടപ്പെട്ടു. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാപനമായിരുന്നു പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നമ്മൾ ഓർക്കണം, പരിഭാവനമായിട്ടുള്ള ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം അതിന്റെ അങ്ങേയറ്റമായിരുന്നു. തെരഞ്ഞെടുപ്പ് നടത്താനായിട്ട് ജനങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള ഒരു സംവിധാനമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിന്നെ വിശ്വാസ്യത അങ്ങേയറ്റം റോക്ക് ബോട്ടം ലെവലിലേക്ക് ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പത്രസമ്മേളനത്തോടുകൂടി തരം താഴ്ന്നു. അതിനെ ഡിഫെൻഡ് ചെയ്യാനൊക്കെ അവർ നോക്കി, പക്ഷെ കഴിഞ്ഞില്ല. അവർ വിവസ്ത്രരായി ജനങ്ങളുടെ മുന്നിൽ. പക്ഷേ അതിനെ തുടർന്ന് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലെടുത്ത തന്ത്രപരമായൊരു തീരുമാനമുണ്ട്. ആ തീരുമാനമാണ് രാഹുൽ ഗാന്ധി ഇപ്പം അങ്ങ് എവറസ്റ്റിന്റെ കൊടുമുടിയിൽ, പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തിച്ചിരിക്കുന്നത്. എന്താണ് ആ തീരുമാനം? ആ തീരുമാനം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങൾ കോടതിയിൽ പോകുന്നില്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലേക്ക് പോകുന്നില്ല, ഈ വിഷയവുമായി തങ്ങൾ ജനങ്ങളിലേക്ക് എത്താനാണ് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തി ബീഹാറിൽ നടത്തിയിട്ടുള്ള ജാഥയാണ് ഇപ്പോൾ ലക്ഷങ്ങളുടെ പിന്തുണയോടുകൂടി ഒരു പുതിയ തലത്തിലേക്ക് രാഹുൽ ഗാന്ധി എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, യശ്വന്തപുരം എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ നടന്ന വോട്ട് കൊള്ളയുടെ ചിത്രം കണക്കുകളുടെ അടിസ്ഥാനത്തിൽ, ഡേറ്റയുടെ, ഹാർഡ് ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത് വലിയ മാറ്റങ്ങൾക്കാണ് അഖിലേന്ത്യാ തലത്തിൽ രാഷ്ട്രീയത്തിൽ പിന്നെ വലിയ മാറ്റത്തിനാണ് ഇടവരുത്തിയത്. അന്ന് ആ പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യത്തിനും BJPക്കോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഒരു കാര്യത്തിനും മറുപടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അവരെല്ലാം വിവസ്ത്രരായി നിൽക്കുകയാണ്.
ആ പത്രസമ്മേളനത്തിൽ നേടിയ വിശ്വാസ്യതയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി ബീഹാറിൽ അങ്ങേയറ്റം ആദ്യം മുതൽ അവസാനം വരെ വോട്ട് കൊള്ളയെക്കുറിച്ചിട്ട് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ വോട്ട് കൊള്ള എന്ന് പറയുന്നത് നിങ്ങളുടെ ബേസിക് റൈറ്റ്സ് കൊള്ള ചെയ്യപ്പെടുന്നതിന് തുല്യമാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇന്ന് നിങ്ങളുടെ വോട്ടാണ് കൊള്ള ചെയ്യപ്പെട്ടിരിക്കുന്നത്, നാളെ നിങ്ങളുടെ റേഷൻ കാർഡ്, നാളെ കഴിഞ്ഞ് നിങ്ങളുടെ ഭൂമി, ഇതെല്ലാം കൊള്ള ചെയ്യപ്പെടും എന്ന് ജനങ്ങളോട് രാഹുൽ ഗാന്ധി പറഞ്ഞത് അവർ സശ്രദ്ധം കേട്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഒരു ചില സ്ഥലങ്ങളിൽ പറഞ്ഞു ഒരു 5-6 ലക്ഷം വോട്ടാണ് മനസ്സിലാക്കുക. 65 ലക്ഷം വോട്ടുകളാണ് ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് പിന്നെ റിവിഷൻ്റെ ഭാഗമായി അവർ 65 ലക്ഷം പേരെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഇത് ഒഴിവാക്കലിൻ്റെ ഒരു തുടക്കമാണെന്ന് രാഹുൽ ഗാന്ധി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, രാഹുൽ ഗാന്ധി ഓഗസ്റ്റ് 7 നടത്തിയ പത്രസമ്മേളനത്തിൽ ഉയർത്തിയിട്ടുള്ള കണക്കുകൾ വോട്ട് കൊള്ളയുടെ കൃത്യമായിട്ടുള്ള ചിത്രം ജനങ്ങളുടെ മുന്നിൽ വെച്ചു. അതിൽ കൂടി രാഹുൽ ഗാന്ധിക്ക് വലിയ വിശ്വാസ്യത നേടാൻ കഴിയും. ആ വിശ്വാസ്യതയുടെ പരകോടിയിൽ നിന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധി താൻ ഇനി കൊണ്ടുവരാൻ പോകുന്നത് ഹൈഡ്രജൻ ബോംബാണെന്നും അത് വന്നു കഴിയുമ്പോൾ നരേന്ദ്രമോദിക്ക് തലയിൽ തുണിയിട്ട് കൊണ്ടുപോലും പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല എന്ന് പറയാൻ രാഹുൽ ഗാന്ധി പ്രേരിപ്പിച്ചത്. അതെന്തായിരിക്കാം? അത് സംബന്ധിച്ചിട്ടുള്ള ചില സൂചനകളാണ് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ കൂടി നൽകാൻ. സുഹൃത്തുക്കളെ, രാഹുൽ ഗാന്ധിക്ക് ഒരു ടീം, രാഹുൽ ഗാന്ധി ആദ്യം പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞു, എനിക്കൊരു ടീം ഓഫ് പ്രവർത്തകരുണ്ട്, അവർ 6 മാസക്കാലം രാവും പകലും ഇരുന്ന് ജോലി ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡാറ്റ, ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ആ ടീം ആ പ്രവർത്തനം അവിടെ അവസാനിപ്പിച്ചില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ടീം മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഒക്കെ നടന്ന കാര്യങ്ങളിലേക്ക് അവരുടെ ഗവേഷണം പ്രവർത്തനം കൊണ്ടുപോയിരിക്കുകയാണെന്ന് നമ്മൾ പറയുന്നത്. മഹാരാഷ്ട്രയിൽ എന്താ സംഭവിച്ചത്? 2024 തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ 40 സീറ്റിലാണ് പിന്നെ കോൺഗ്രസിന് നേതൃത്വമുള്ള മുന്നണി ജയിച്ചത്. 17 സീറ്റാണ് അന്ന് പ്രതിപക്ഷമായിരുന്ന BJPക്ക് കിട്ടിയത്. എന്നാൽ 4 മാസം കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 280 സീറ്റ് BJPയുടെ നേതൃത്വത്തിൽ കിട്ടിയപ്പോൾ 4 മാസം മുമ്പ് 40 സീറ്റ് ലോക്സഭയിൽ കിട്ടിയ കോൺഗ്രസിന് നേതൃത്വമുള്ള മുന്നണിക്ക് 50 സീറ്റാണ് കിട്ടിയത്. ആ നിലയിലേക്ക് അത് മാറിയത് അസ്വാഭാവികമാണെന്ന് അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മഹാരാഷ്ട്രയിൽ ഇതുപോലുള്ള കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാനുള്ള പ്രവർത്തനം രാഹുൽ ഗാന്ധിയുടെ സംഘം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹരിയാനയിൽ ഇതുപോലെ കള്ളത്തരം കണ്ടുപിടിക്കാനുള്ള ശ്രമം രാഹുൽ ഗാന്ധിയുടെ ടീം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അതിന് പുറത്ത് ചില ലോക്സഭാ മണ്ഡലങ്ങളിലുമൊക്കെ തന്നെ ഈ വോട്ട് കൊള്ളയുടെ കണക്കുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം രാഹുൽ ഗാന്ധിയുടെ ഈ ഗവേഷക സംഘം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സംഘത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മഹാരാഷ്ട്രയിലും ഹരിയാനയിലും അതിന് പുറത്ത് മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ച് BJP സർക്കാർ നടത്തിയിട്ടുള്ള വൻ വോട്ട് കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഈ ഗവേഷണ സംഘം കണ്ടുപിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്.
ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി പട്നയിൽ നടന്ന വോട്ട് ചോരി യാത്രയുടെ പിന്നെ സമാപനത്തിൽ the hydrogen bomb വരാൻ പോകുന്നു എന്ന് പറഞ്ഞത്. ആ ഹൈഡ്രജൻ ബോംബ് വന്നാൽ നരേന്ദ്രമോദിക്ക് തലയിൽ തുണിയിട്ട് പോലും നടക്കാൻ കഴിയില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും മഹാരാഷ്ട്രയ്ക്കും ഹരിയാനയ്ക്കും പുറത്തുള്ള പല മണ്ഡലങ്ങളിലും നടന്നിട്ടുള്ള വോട്ട് കൊള്ളയുടെ ഞെട്ടിക്കുന്ന ചിത്രങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഗവേഷണ സംഘത്തിന് കിട്ടിയത് കൊണ്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഞെട്ടലോടുകൂടി BJPയും കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ തന്നെ ഞെട്ടലോടുകൂടി രാഹുൽ ഗാന്ധിയുടെ അടുത്ത വെളിപ്പെടുത്തലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം അവർ ഓഗസ്റ്റ് 7-ന് നടത്തിയിട്ടുള്ള പത്രസമ്മേളനം ഉണ്ടാക്കിയിട്ടുള്ള ഞെട്ടലിൽ നിന്ന് അവർ വിമുക്തരായിട്ടില്ല. അവർക്കിനി ഒരു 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 ഞെട്ടലൂടെ താങ്ങാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല കേന്ദ്രത്തിൽ. നിതീഷ് കുമാറിൻ്റെയും പിന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെയൊക്കെ തോളിൽ തൂങ്ങിയാണ് മോഡി അധികാരത്തിലിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇനി ഒരു വലിയ വെളിപ്പെടുത്തൽ കൂടി വന്നാൽ മോഡിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകാം എന്നുള്ള സാധ്യത വളരെ വലുതാണ്. ആ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ഹൈഡ്രജൻ ബോംബ് എന്ന് പറഞ്ഞത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും അതിന് പുറത്തുമൊക്കെയുള്ള സ്ഥലങ്ങളിൽ BJP തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറികളുടെ, വോട്ട് കൊള്ളയുടെ പുതിയ ഞെട്ടിക്കുന്ന ചിത്രങ്ങൾ കണ്ടുപിടിച്ചതിൻ്റെ ആവേശത്തിലാണ് എന്ന് ആണ് നമുക്ക് വിലയിരുത്താനും നിരീക്ഷിക്കാനും കഴിയുക.